ഹലോ, ഇന്ന് ആക്ച്വലി ഞാൻ കുറേ നാളായില്ലേ ഒരു ഫേസ്മസ്സാജ് വീഡിയോ ഇട്ടിട്ട്. യൂഷ്വലി ഞാൻ എപ്പോഴാണെന്നറിയോ ഈ ഫേസ്മസ്സാജ് ചെയ്യുന്നത്? കുളിക്കാൻ പോകുന്നതിന് മുമ്പാണ് കേട്ടോ ഫേസ്മസ്സാജ് ചെയ്യാറുള്ളത്. കാരണം അതായത് ഡീപ്പ് ഫേസ്മസ്സാജ് ചെയ്യുന്നത് എപ്പോഴും ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുമ്പാണ്. കാരണം നമ്മൾ അല്ലെങ്കിലുണ്ടല്ലോ ഓയിൽ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഡീപ്പായിട്ട് ഫേസ്മസ്സാജ് ചെയ്യാറുള്ളത്. അപ്പോൾ കുറച്ച് എന്താ പറയുക, ഇപ്പം വാഷ്റൂമിനകത്ത് നിൽക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കുറച്ച് ഇതായിട്ടൊക്കെ തോന്നുന്നത് കേട്ടോ. ഞാൻ കുളിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ തലയിൽ എണ്ണ തേക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് എല്ലാ സ്റ്റെപ്പൊന്നും എനിക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല, എങ്കിലും മാക്സിമം കുറച്ച് ഓയിൽ ഉപയോഗിച്ചിട്ട് ഞാൻ എങ്ങനെ മസാജ് ചെയ്യുന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പൊ എനിക്ക് കുറച്ച് ബ്രേക്ക് ഔട്ട്സ് വന്നിട്ടുണ്ട് കണ്ടോ ഇവിടെ. അത് ഞാൻ ഒരുപാട് ട്രാവലിങ്ങും പിന്നെ ആവശ്യമില്ലാത്തൊരു സാധനം എടുത്തേച്ചിട്ടൊക്കെയാണ്. അതൊക്കെ പോട്ടെ. പക്ഷെ ഞാൻ അതിന് അതുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം പറ്റുമെന്ന് വെച്ച് ഓയിൽ മസാജ് ഒന്നും ചെയ്യാതിരിക്കത്തില്ല. ഓയിൽ മസാജ് ഞാൻ ചെയ്യും. ഓക്കെ, അപ്പൊ ഞാൻ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ഒരു ഓയിൽ മസാജ് ചെയ്യാം, അതായത് ഒരുപാട് റിങ്കിൾസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ ഓയിൽ മസാജ് ചെയ്യാം എന്നുള്ളത് ഫസ്റ്റ് നോക്കാം. അതിന് മുമ്പ് ഞാൻ പറഞ്ഞോട്ടെ, നമ്മളെപ്പോഴും കൊളാജൻ ഒരു ഏജ് കഴിഞ്ഞാൽ കൊളാജൻ കഴിക്കണം. കൊളാജൻ കഴിക്കുമ്പോൾ മാക്സിമം നമുക്ക് ആ റിങ്കിൾസിന്റെ അളവൊക്കെ ഒരു പരിധി വരെ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് പറ്റും. സോ കൊളാജൻ മസ്റ്റായിട്ടും ടേക്ക് ചെയ്യാം. എക്കോ വരുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട്. Okay fine. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? നമ്മൾ ഫേസ് നല്ല ക്ലിയർ ആയിരിക്കണം, നല്ല വാഷ് ചെയ്ത് ഫേസിനെ നല്ല നീറ്റാക്കി വെക്കുക. അതിനുശേഷം ഞാനിവിടെ ഈ ഒരു ഒലിവ് ഓയിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഈ ഒരു റെഡ് കളർ ഒലിവ് ഓയിൽ, ഇത് കുറച്ച് കൊള്ളാം കേട്ടോ ഫേസ്മസ്സാജ് ചെയ്യാനായിട്ട്. കുറച്ച് ഓയിൽ എടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ഇത് ഓറഞ്ചിൻ്റെ എസെൻഷ്യൽ ഓയിലാണ്, ഓറഞ്ച് എസെൻഷ്യൽ ഓയിൽ. അപ്പോൾ അതിൽ നിന്ന് ഒരു 2 ഡ്രോപ്പ്, ഒത്തിരി ഒന്നുമില്ല, 2 ഡ്രോപ്പ് ഓറഞ്ച് എസെൻഷ്യൽ ഓയിൽ, ഒരു വൈറ്റമിൻ സി, അതിന് വേണ്ടിയിട്ട് കയ്യിൽ വെച്ച് നല്ലപോലെ എണ്ണയൊന്ന് ഫസ്റ്റ് ചൂടാക്കും. എണ്ണയൊന്ന് ചൂടാക്കിയതിന് ശേഷം ഫേസിൽ ഒന്ന് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ഫേസിനെ ഒന്ന് റിലാക്സ് ആക്കണ്ടേ. ചിലപ്പോൾ പിമ്പിൾസ് കൂടാനുള്ള ചാൻസ് എനിക്ക് ഉണ്ടായിരിക്കാം, പക്ഷേ അത് നമ്മുടെ സ്കിൻ ഗ്ലോയിങ് പാക്ക് ഉള്ളിടത്തോളം കാലം വിഷമിക്കേണ്ട കാര്യമില്ല. അതിനിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഓക്കെ, നിങ്ങളുടെ ഫേസ് ഭയങ്കരമായിട്ട് പിമ്പിളൊക്കെ വരുന്നവരാണെങ്കിൽ കുളിക്കുന്നതിന് മുമ്പ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ചെയ്തിട്ട് അപ്പോഴാണ് നമുക്ക് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് കളയാനും പറ്റും. ഓക്കെ, നല്ലപോലെ ഫേസിലൊന്ന് ഓയിൽ അപ്ലൈ കൊടുക്കുക. ഫേസിൽ, കഴുത്തിൽ, നമ്മുടെ കഴുത്തിൻ്റെ ബാക്ക്, ഇതൊക്കെ നമ്മുടെ ഭാഗം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഓയിലൊന്നും വേണ്ട, ആവശ്യത്തിനുള്ള ഓയിൽ മാത്രം മസാജ് ചെയ്യാം. ഓക്കെ, അതിനുശേഷം നമ്മുടെ കഴുത്തിൽ നിന്ന് വേണം ഫസ്റ്റ് ആരംഭിക്കാനായിട്ട്. ഓക്കെ, ഇങ്ങനെ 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 മസാജ് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. ഒരു 30 കൗണ്ട്സ് വരെ നിങ്ങൾക്ക് ചെയ്യാം. ഞാനിപ്പോൾ 10 കൗണ്ട്സ് ചെയ്യാനുള്ളൊരു ഈസി ആയിട്ട് 10 കൗണ്ട്സ്. വീഡിയോ ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ഫുള്ളായിട്ട് ഒരു 30 കൗണ്ട്സ് 30 കൗണ്ട്സ് വെച്ചിട്ട് ഞാൻ ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. ഓക്കെ, ഫസ്റ്റ് നമുക്ക് കഴുത്ത് ചെയ്യാം. പ്രോപ്പർ സ്റ്റെപ്പ് ആണോ എന്ന് ചോദിച്ചാൽ പ്രോപ്പറായിട്ടെല്ലാം ഞാനിവിടെ കാണിക്കുന്നില്ല. അതൊക്കെ നമ്മുടെ ഫേസിയോ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ജോയിൻ ചെയ്യാം, പറ്റുന്നവർ ജോയിൻ ചെയ്യാം, ഇല്ലാത്തവർ ഞാൻ ഇങ്ങനെയൊക്കെ ഇടുന്ന വീഡിയോസ് നോക്കി ചെയ്യാം. ഓക്കെ, കൈ രണ്ടും ഈ കഴുത്തിന്റെ ഈ ഒരു സെന്റർ ഭാഗത്ത് ഇതുപോലെ വെക്കുക. Then ഇങ്ങനെ സൈഡിലേക്ക് നമ്മുടെ ചെവിയുടെ അടുത്തേക്ക് മസാജ് ചെയ്യുക. ഇതേപോലെ നമ്മുടെ ഈ ഇവിടെയൊക്കെ ഉള്ള ചിലർക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫ്ലഷ് ഒക്കെ ഉണ്ടാവും. ആ ഫ്ലഷിനെയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നല്ല ഇതേപോലെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അതും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ 10, 20 to 30 counts വരെ ചെയ്യാം. അടുത്ത നമ്മുടെ ജോ ലൈൻ. നമ്മുടെ എല്ലാ ഏരിയയും നമ്മൾ കവർ ചെയ്യണം. കഴുത്ത് തൊട്ട് നമ്മുടെ നെറ്റി വരെയുള്ള എല്ലാ ഏരിയയും നമ്മൾ കവർ ചെയ്യണം. അപ്പോൾ അടുത്തത് എന്താണ്? ജോ ലൈൻ. കൈ ഇതേപോലെ മടക്കി വെക്കുക. Then നമ്മുടെ താടിയുടെ ഈ സെന്ററിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യുക. ഇവിടെ നിന്ന് ഇതേപോലെ ഇങ്ങനെ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യുക. ഓക്കെ, ജോ ലൈനിനെ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യുക. 1 2 3 4 5 6. നല്ല ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് ചെയ്യാം. 7 8 9 10. ഓക്കെ, നമ്മൾ ഈ ഒരുപാട് ഓയിലാകുമ്പോൾ ഒരു വഴവഴിയെന്നിരിക്കും. പക്ഷേ അത്യാവശ്യത്തിന് ഓയിൽ വേണേ താനും കേട്ടോ. ഒട്ടും ഓയിൽ ഇല്ലാതെ ഇരിക്കരുത്, ഭയങ്കരമായിട്ട് ഓയിൽ ഉപയോഗിക്കുകയും ചെയ്യരുത്. ഓക്കെ, ഫസ്റ്റ് നമ്മുടെ താടിയുടെ ഇവിടെ. ഇനി നമ്മുടെ ചുണ്ടിന്റെ കോർണറിൽ നിന്ന് ഈ വശത്തേക്ക്, നമ്മുടെ ചെവിയുടെ സെന്റർ ഭാഗത്തേക്ക് ചുണ്ടിന്റെ കോർണറിൽ നിന്ന് ദേ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇതേപോലെ 1 2 3 കണ്ടോ, ഇതേപോലെ 4 5 6 7 8 9 10. ഓക്കെ, നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും അങ്ങനെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ടേ ചെയ്യാം. നെക്സ്റ്റ് വൺ, നമ്മുടെ ലോഫ് ലൈൻ ആരംഭിക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് നമ്മുടെ ചൂണ്ട് വിരൽ ഉപയോഗിച്ച് ഇതേപോലെ 1 ഈ ഭാഗത്ത് അവസാനിപ്പിക്കണം. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ നമ്മുടെ ഈ ഒരു എല്ലുണ്ട്, നമ്മുടെ ഈ കവിളിന്റെ ഈ ഒരു എല്ലിൽ കൂടെ ഇങ്ങനെ പ്രസ് ചെയ്ത് ഈ സൈഡിലേക്ക്. Okay, start. 1. ഞാൻ ആ ചൂണ്ട് വിരൽ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, കൈ നിവർത്തി വെച്ചേക്കുന്നു മാത്രമേ ഉള്ളൂ. 2 3, come on, 4 5 6 7, 8, 9, 10. Okay, നമ്മുടെ ജോ ഈ ഒരു ഏരിയ ആണ്. അതായത് ഫസ്റ്റ് നമ്മുടെ താടിയെല്ലിൻ്റെ ഏരിയ, പിന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്ത്, പിന്നെ ഈ ഒരു ഭാഗത്ത്. നമുക്ക് ഏറ്റവും കൂടുതൽ റിങ്കിൾസ് വരുന്ന ഏരിയ ആണ് ഇത്. പെട്ടെന്ന് നമുക്ക് ഏജ് ആവുമ്പം ചിലർക്ക് 35 ആകുമ്പം തന്നെ ദേ ഇവിടുത്തെ ഫ്ലഷ് ദേ ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ കിടക്കുന്ന കാണാം. ഇവിടുത്തെ ഫ്ലഷ് ഇങ്ങനെ ടൈറ്റ് ആയിട്ടിരിക്കും. നമ്മുടെ ഇവിടെ ഒരു നല്ല ഒരു ലൈൻ ഉണ്ടാവും. ഇവിടെയും അതേപോലെ നല്ല ആഴത്തിൽ നമ്മൾ ചിരിക്കുമ്പോൾ കണ്ടോ ഇങ്ങനെ ഒരു ലൈൻ വരും. അതല്ല, അതിങ്ങനെ ആഴത്തിൽ ലൈൻ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ എപ്പോഴും മസാജ് ചെയ്യുമ്പോൾ ജസ്റ്റ് നമ്മൾ ഈ ഒരു ഏരിയ കമ്പൽസറി ആയിട്ടും കോൺസെൻട്രേറ്റ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, അടുത്തത് നമ്മുടെ ഇത്രയും ഭാഗം ആണ് ചെയ്യാൻ പോകുന്നത്. കൈ ജസ്റ്റ് ഇതേപോലെ മടക്കി വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ സൈഡിലേക്ക്, ഇവിടേക്ക്, ഇതേ കണ്ടോ, കൈ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇവിടെ നിന്ന് ഇതേപോലെ സൈഡിലേക്ക്. ഓക്കെ, 1 2 3, നല്ല ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യൂ. 4 5 6 7 8 9 10. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കൊളാജനും ഇമ്പ്രൂവ് ആകും, നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആകും, നമുക്ക് ഫൈൻ ആയിട്ടുള്ള റിങ്കിൾസ്, ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ ഉണ്ട്, അതൊക്കെ നല്ലപോലെ ചുരുങ്ങാനായിട്ടും സഹായിക്കും. ഇനി നമ്മുടെ കണ്ണിൻ്റെ ഏരിയ, ഈ ഒരു ഏരിയ നമ്മൾ മസാജ് ചെയ്യണമല്ലോ. കൈ ജസ്റ്റ് ഇതേപോലെ കൊളുത്ത് പോലെ പിടിക്കുക. Then കണ്ണിൻ്റെ കോർണർ ദേ ഇവിടെ നിന്ന് നല്ല കണ്ണിൻ്റെ അടിയിൽ കൂടെ ടെമ്പിൾ ഏരിയയിലേക്ക്, ഇങ്ങനെ കണ്ണിൻ്റെ അടിയിൽ കൂടെ ടെമ്പിൾ ഏരിയയിലേക്ക് ചെറിയൊരു പ്രഷർ കൊടുത്ത് ചെയ്യാം. സ്റ്റാർട്ട്. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, നമ്മുടെ കണ്ണിൻ്റെ ഏരിയയിൽ നല്ലപോലെ മസാജ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ചിലരൊക്കെ കണ്ടിട്ടില്ലേ, ഭയങ്കരമായിട്ട് പഫി ഐസൊക്കെ ഉണ്ടാവും. രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് കണ്ണൊക്കെ ഒരുമാതിരി പഫി ആയിട്ട് ഒരുമാതിരിയൊക്കെ ഇരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കണ്ണുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ കണ്ണിൻ്റെതാ ഇവിടെ ഒരു എല്ലുണ്ടാവും, ആ ഒരു എല്ലിന് നല്ലപോലെ കോൺസെൻട്രേറ്റ് ചെയ്യണം. അതേപോലെ കണ്ണിൻ്റെ അടിയിലുള്ള ചെറിയ മസിൽസിനെയും നല്ലപോലെ നമ്മൾ ഡെയിലി, ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞ് ഇത് മാത്രം നിങ്ങൾ ചെയ്തിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ഡെയിലി, നല്ല ഡെയിലി അല്ല, ഒരാഴ്ചയിൽ ഒരു 3 ഡേയ്സ് എങ്കിലും. അതുകൊണ്ടാണ് നമ്മൾ ഫേസ് യോഗ ക്ലാസ് ആഴ്ചയിൽ 3 ഡേയ്സ് മാത്രം വെച്ചേക്കുന്നത്. 3 ഡേയ്സ് ചെയ്താൽ മതി. നല്ല കറക്റ്റായിട്ട് നമ്മുടെ പ്രഷർ പോയിന്റ്സ് നോക്കി മസാജ് ചെയ്യണം. ഇനി നമ്മുടെ കണ്ണിൻ്റെ മുകളിൽ ഇതേപോലെ, ഇതേ കണ്ണിൻ്റെ മുകളിൽ ഈ ഭാഗം ഇവിടെ എല്ലാം ഉണ്ടല്ലോ, അവിടെ ദേ പതുക്കെ ഇങ്ങനെ റൗണ്ട് ഇങ്ങനെ 1, നമ്മുടെ ഈ ഒരു കണ്ണിൻ്റെ ഈ ഒരു ഏരിയ ഇതേപോലെ 1 2 3 4 5 6 7, 8, 9, 10. കണ്ടോ, നല്ല പോലെ കാരണം കാണുമ്പോൾ തന്നെ ഡിഫറൻസ് അറിയുന്നുണ്ടോ? നമ്മൾ ആ ഒരു ചെയ്യുന്ന സമയത്ത് ഈ ഒരു കണ്ണിൻ്റെ ഈ ഒരു മസിൽസ് നല്ല സ്ട്രോങ് ആയിട്ട് നല്ല മുകളിലേക്ക് നമുക്ക് ലിഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഈ സൈഡ് 1, നല്ല മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്ത് തന്നെ ചെയ്യാം. 2, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, ഇത് നമുക്ക് ഫേസ് ലിഫ്റ്റിങ്ങിന് സഹായിക്കുന്ന എക്സസൈസസ് ആണ് കാണിക്കുന്നത്. പക്ഷെ ഫുള്ളായിട്ട് ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇനി നമ്മുടെ കണ്ണിൻ്റെ അടിഭാഗം, കണ്ണ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ദേ ജസ്റ്റ് ഇവിടെ ഒന്ന് ഇങ്ങനെ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യുക. ഈ രണ്ട് കൈയും കൊണ്ട് ഇതേപോലെ മസാജ് ചെയ്ത് സൈഡിലേക്ക്, then again മുകളിലേക്ക്, ഇങ്ങനെ മസാജ് ചെയ്ത് സൈഡിലേക്ക്, then again മുകളിലേക്ക് ഇതേപോലെ മസാജ് ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, അതേപോലെ ഈ സൈഡും 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, super. ഇനി നമ്മുടെ നെറ്റി ഏരിയ ജസ്റ്റ് കൈ നമ്മുടെ തള്ളവിരൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ നല്ലപോലെ മുകളിലേക്ക് മസാജ് ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. എല്ലാം 30 കൗണ്ട്സ് വേണം ചെയ്യാൻ കേട്ടോ. ഒരു മിനിമം ഒരു 30 എങ്കിലും ചെയ്താലേ നമുക്ക് നല്ലൊരു ആ ഒരു ചെയ്യുന്നതിൻ്റെ എഫക്റ്റ് കിട്ടുള്ളൂ. ഇനി ജസ്റ്റ് ഇതേ കൈ രണ്ടും ഇവിടെ വെച്ചിട്ട് നമ്മുടെ ഈ ജോ ലൈൻ കണ്ടോ, ഈ ജോ ലൈൻ ഷാർപ്പായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നല്ലപോലെ ഡെയിലി മസാജ് ചെയ്യണം. പെട്ടെന്നൊന്നും നമുക്ക് ഈ ജോ ലൈൻ കിട്ടത്തില്ല. എസ്പെഷ്യലി നമുക്ക് ഇവിടുത്തെ ഉള്ള ഫ്ലഷൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ആക്കുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെ ഈ ഫ്ലഷ് എങ്ങനെയായിരിക്കുക, നമ്മൾ നിവർന്നിരുന്നാലും അതേപോലെ ചിലർക്ക് ഫ്ലഷ് ഉണ്ടാവും. ജോ ലൈൻ ഷാർപ്പ് ആകണം എന്നുണ്ടെങ്കിൽ ഫേസ് മസാജ് ചെയ്യണം, നല്ല ഫുഡ് കഴിക്കണം, നല്ല സിട്രിക് അടങ്ങിയിട്ടുള്ള ജ്യൂസസ് കഴിക്കണം, കൊളാജൻ കഴിക്കണം, ഗ്ലൂട്ടാത്തയോൺ കഴിക്കണം. ഇതൊക്കെ ഗ്ലൂട്ടാത്തയോൺ നാച്ചുറലായിട്ടാണ് ഞാൻ പറയുന്നത്. കഴിച്ചു കഴിഞ്ഞാൽ നല്ല നമുക്ക് ഫേസ് നല്ല ഷാർപ്പായിട്ടും നല്ല ഗ്ലോ ആയിട്ടും ഇരിക്കും. ഓക്കെ, ലാസ്റ്റ് ഒന്നും കൂടെ ചെയ്യാം. ജസ്റ്റ് ഇവിടെ ഇതേപോലെ കൈ വയ്ക്കുക, കൈ ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ നല്ല സൈഡിലേക്ക് ലിഫ്റ്റ് ചെയ്യുക. 1, നല്ല സൈഡിലേക്ക്, 2, 3, മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യണം കേട്ടോ. 4, 5, 6, 7, 8, 9, 10. Okay, then face നല്ല പോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്യുമ്പോൾ ഫേസിലെ കൊളാജൻ നല്ല ഇമ്പ്രൂവ് ആകും. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് കുളിക്കുന്നതിന് മുമ്പ് ഒരു ഫ്രഷ് ആവും. നമ്മൾ കുളിക്കുമ്പോൾ നമ്മുടെ ഫേസ് വാഷ് പൗഡർ കുറച്ച് കയ്യിലെടുക്കുക, ജസ്റ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്യുക, നല്ലപോലെ ഒരു ഫേസ് പാക്കായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 2 മിനിറ്റ്സ് നമ്മൾ ദേഹം കഴുകി വരുമ്പോഴത്തേക്ക് ഇതൊന്ന് ജസ്റ്റ് ഡ്രൈ ആയിട്ടുണ്ടാവും. വാഷ് ചെയ്യുക. ഫേസ് നല്ല സൂപ്പറായിട്ട് സ്കിഡിനായിട്ട് കുട്ടപ്പനായിട്ടിരിക്കും. നമ്മുടെ ഫേസ് വാഷ് പൗഡർ അത്രയും ഡ്രാസ്റ്റിക് റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. എല്ലാവരും ഫേസ് വാഷ് പൗഡർ ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. പിന്നെ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് ബാക്കി ലൈക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴാണ് ഈ വീഡിയോ മറ്റുള്ളവരിലോട്ടും എത്തുക. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ എനിക്കൊരു അപ്രീസിയേഷൻ പോലെയാണ്, ആ ഇഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലുള്ള നല്ല വീഡിയോസൊക്കെ മാക്സിമം ഞാൻ ആഴ്ചയിൽ ഒന്നെങ്കിലും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലെങ്കിലും ഒരു ഫേസ്മസ്സാജ് വീഡിയോ ഇടാനായിട്ട് തീർച്ചയായിട്ടും ശ്രമിക്കാം. നിങ്ങൾ നമ്മുടെ ഫേസ് യോഗ പേഴ്സണൽ ക്ലാസ്സസ് ഉണ്ട്. Tuesday, Thursday, Friday night 9 to 9:30 ആണുള്ളത്. 600 rupees ആണ് ഫീസ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യേണ്ടവർക്ക് ജോയിൻ ചെയ്യാം. അല്ലാതെ റെക്കോർഡഡ് ക്ലാസ്സസ് വേണ്ടവർക്ക് അതും അവൈലബിൾ ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടി എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം ലൈക്ക് ചെയ്തല്ലോ എല്ലാവരും, സബ്സ്ക്രൈബും ചെയ്തല്ലോ. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.